തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തി നിൽക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ കേരള മുഖ്യമന്ത്രിക്ക് ഒരു ഇ ഡി നോട്ടീസ് വന്നിട്ടുണ്ട്.
കേരള മുഖ്യമന്ത്രി മാത്രമല്ല, മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്, KIIFB C E O നമ്മുടെ ഇത് കെ എം എബ്രഹാം, അവർക്ക് എല്ലാവർക്കും ഉണ്ട്.
ആ അപ്പൊ അതൊരു മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ഈ മസാലയ്ക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ മറഞ്ഞിരിപ്പുണ്ട്.
മൊത്തം മസാലയാണ് കാര്യങ്ങൾ കേട്ടിടത്തോളം, മൊത്തം മസാലയാണ്.
കേരളത്തിലിപ്പോ മൊത്തത്തിൽ മസാലയാണ്.
അതിൻ്റെ ഇടയിൽ കൂടെയുള്ള മറ്റൊരു മസാലയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഈ പണം ഈ എന്താണ് മസാല ബോണ്ടിലൂടെ ശേഖരിച്ച പണം എടുത്ത് നമ്മൾ അടിസ്ഥാന സൗകര്യ വികസ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചു എന്നാണ്. അത് ആ അതാണ് ചോദ്യം, ഇത് ഏതൊക്കെ വകുപ്പുകളാണ് എന്നുള്ളതാണ്.
അത് ആരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ?
അപ്പോൾ ഇത് ശരിയല്ല എന്നുള്ളതാണ് ഇ ഡി പറയുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
പാടില്ല. അപ്പൊ ഫെമ അവരുടെ ചട്ടലംഘനമാണ് ആ ഓർഗനൈസേഷൻ.
അതെ അതെ, ഇത് ആലോചിച്ച് നോക്ക്. അന്ന് ഓർമ്മയുണ്ടായിരിക്കും വലിയ ആഘോഷമായിരുന്നത്. PinarayiVijayan കോട്ടൊക്കെ ഇട്ട് അവിടെ മറ്റേ ബ്രിട്ടനിൽ പോയി ലണ്ടനിൽ പോയിട്ട് അവിടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മറ്റേ മണി അടിക്കുന്നതും സംഗതികളുമൊക്കെ ഭയങ്കര സംഭവം.
അതോ എന്തോരം ശതമാനം പലിശയാണ്.
മാത്രമല്ല ഡോക്ടർ തോമസ് ഐസക് അറിയാമല്ലോ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സാങ്കേതിക വാക്കുകളായിരിക്കും, നമുക്കൊന്നും മനസ്സിലാവില്ല.
ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹം അത്തരം വാക്കുകൾ വെച്ചപ്പോൾ അപ്പോൾ എനിക്കും തോന്നി ഇത് ഭയങ്കര സംഭവമാണ്, നമ്മളിപ്പോൾ കേരളത്തിൽ കിടന്ന് നമ്മളങ്ങ് ലണ്ടനിൽ വരെ ചെന്ന് നമ്മൾ കൊടികുത്തുകയാണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ
അത് അതൊരു സെക്കൻഡ്. മറ്റേ അന്താരാഷ്ട്ര വിപണിയിൽ പെട്രോളിന്റെ വില ഉയരുമ്പോൾ വരുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ എത്ര വർഷം നമ്മളത് തിരിച്ചു മറിച്ചൊക്കെ ആലോചിച്ച് നോക്കി.
ആ ആഗോള പ്രതിഭാസമാണ്, ആഗോള പ്രതിഭാസം. നമ്മൾ ഇതുവരെ ഇതൊരു ആഗോള പ്രതിഭാസത്തിലേക്ക് പോയതാണ് ഈ സംഭവം.
അതുപോലെ
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇത് ഇതിൽ ഇതിൽ മൊത്തം ദുരൂഹതയാണ് നമ്മൾ അവശേഷിക്കുന്നത്. രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പരിപാടി നടത്തിയത്.
അതെ അതെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ്.
അന്ന് ഒമ്പത് ആ അന്ന് എത്ര ശതമാനം പലിശയ്ക്കായിരുന്നു നമ്മളെടുത്തത് ബോണ്ടുകൾ? ഒമ്പത് ദശാംശം ഏഴ് രണ്ട് രണ്ട് ശതമാനം പലിശയ്ക്കാണ് നമ്മളെടുത്തത്.
ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട്
നമ്മളൊന്ന് ആലോചിക്കണം, കൊച്ചി മെട്രോ തുടങ്ങിയപ്പോഴും നമ്മൾ വിദേശ കടമെടുത്തിരുന്നത് ഒന്നേകാൽ ശതമാനമാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി എടുത്തത്.
ഒന്നേകാൽ ശതമാനം.
ഈ
അത് അത് ഒരു സെക്കൻഡ്, ഈ രാജ്യാന്തര തലത്തിൽ ഇപ്പോഴും ഒന്നര ശതമാനത്തിന് ക്യാഷ് കിട്ടും.
കിട്ടും, ഇഷ്ടം പോലെ സ്ഥാപനം ഉണ്ടെന്ന്, ആവശ്യം പോലെ സ്ഥാപനമുണ്ട്.
അങ്ങനെ ആ പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് ഭരണഘടനയുടെ ലംഘനമല്ലേ? അങ്ങനെ എടുക്കാമോ?
അതാണ്, അല്ല അതാണ് അതാണ് അതെ അതെ അതെ
ഇത്രയും കൊള്ള പലിശയ്ക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത്ര എടുത്തപ്പോ തന്നെ അവർ എത്ര അഞ്ചു വർഷം കൊണ്ട് പലിശ തിരിച്ചടച്ചു?
ആ എന്ത് രണ്ടായിരത്തിലധികം രണ്ടായിരത്തിലധികം എടുത്ത്
ആ ഒരുന്നൂറ്റി അൻപത് കോടിക്ക് ലോൺ ഇത് എടുത്ത വായ്പ എടുത്തപ്പോ ആയിരത്തി നാൽപ്പത്തി അഞ്ചോളം അല്ലേ? ആയിരത്തിലധികം കോടി, പകുതി, ആ ആയിരം കോടി,
ആയിര ആയിരം കോടിയിലധികം പകുതിയിലധികം നമ്മൾ പിന്നെ ഇതിൻ്റെ പലിശ കൊടുത്തു. ഈ പലിശ ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെന്ന് അന്വേഷിക്കുമ്പോഴാണ് അതിൽ ദുരൂഹതയുണ്ടെന്ന് പറയുന്നത്. പഴയ നമ്മുടെ എന്താണ് സാക്ഷാൽ ലാവ്ലിൻ കമ്പനിയുമായി ബന്ധമുള്ള ഒരു സ്ഥാപനത്തിലാണ് ഈ പൈസ പോയതെന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കേണ്ടി വരും.
ആ ഒരു നാൽപ്പത്തിയൊന്ന് തവണ മാറ്റിവെച്ചു ലാവ്ലിൻ കേസ്.
ആ ലാവ്ലിൻ കേസ് ആ അല്ല, ഇപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ നമ്മൾ അടിസ്ഥാനപരമായി ചിന്തിക്കുമ്പോൾ ഇതൊരു കേസൊക്കെ തന്നെയാണ്, ഇത് ഇ ഡി നോട്ടീസ് അയച്ചെന്ന് പറഞ്ഞ മഹാസംഭവമൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ വെറും നാടകമാണെന്ന് വിശ്വസിക്കാനാണ് നമുക്കിഷ്ടം. കാരണം നമുക്കറിയാം ഇ ഡി ഏതെല്ലാം കേസിൽ ആർക്കെല്ലാം നോട്ടീസ്, മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മോന് മോക്ക് സ്വർണ്ണക്കടത്ത്, മറ്റേ ലൈഫ് മിഷൻ പദ്ധതി, ഇതിലൊക്കെ ചെയ്യുന്നു.
സ്വർണ്ണക്കടത്ത് കേസിൽ അയച്ചില്ലേ? ലൈഫ് മിഷൻ. പക്ഷെ റിസൾട്ട് ഉണ്ടോ എന്തെങ്കിലും?
ഇല്ല,
അതെന്താണ് ഇത്രയും കഴിവ് ഇല്ലാത്തത് കൊണ്ടാണോ ഇത് ഇവർ കണ്ടെഴുതിയത്?
എനിക്ക് എനിക്ക് ലാവ്ലിൻ കേസ് എത്ര മാറ്റി വെച്ചെന്ന് സത്യമായി എനിക്കിപ്പോൾ ഓർമ്മയില്ല.
അത് ഞാനിന്ന് വായിച്ചു, നാൽപ്പത്തി ഒന്നായി,
നാൽപ്പത്തൊന്ന് തവണ, ഇതിനൊരു അമ്പത് പൂർത്തിയാക്കേണ്ടി വരും ആവറേജ്. അപ്പോഴേ മുഖ്യമന്ത്രി പുറത്തുനിന്ന് പുള്ളി പോകുമായിരിക്കും.
ഹാഫ് സെഞ്ചുറി.
അല്ല, മാത്രമല്ല എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഒരു വിശ്വാസം ഇപ്പോഴും ഈ സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു അന്തർധാര ഉണ്ടെന്നാണ് പൊതുവെ നമ്മളെല്ലാവരും നമ്മളെ വിശ്വാസം. അത് സത്യവുമാണ്. അങ്ങനെ അന്തർധാര ഇല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു ഒരു ചെറിയൊരു എന്താണ് പറയുക, കണ്ണൂർക്കാർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയതാണോ എന്നൊരു സംശയമുണ്ട്.
എന്ന് ബോധ്യപ്പെടുത്താൻ നമ്മൾ തമ്മിൽ ഒന്നുമില്ല
അതല്ല അതിലും സംഭവിക്കും.
അത് പറഞ്ഞപ്പോഴും ഓർത്തത്, ഈ അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞില്ലേ, കണ്ണൂരും പാലക്കാടും ഒക്കെയാണ് വസ്തു വാങ്ങിയിരിക്കുന്നത് അയ്യായിരം ഏക്കറിലേറെ.
ആ
അത് വാങ്ങിയിരിക്കുന്നത് ചേട്ടാ ആ, വ്യാവസായിക അടിസ്ഥാനത്തിൽ പാർക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊക്കെ ഏത് വകുപ്പിലേക്കാണ് പോകുന്നത്?
അതാണ് അത്. ഇതിലേറ്റവും അധികം രസകരമായ ഏറ്റവും അധികം പണം പോയിട്ടുള്ളത് നമ്മുടെ പൊതുമരാമത്തും ടൂറിസം വകുപ്പുകളിലൊക്കെയാണെന്നാണ് പറയുന്നത്.
ടൂറിസം. അപ്പൊ അതിന്റെ മന്ത്രി ആരാണ്?
അതെ, അതാരാണെന്ന് സ്വാഭാവികമായിട്ട് നമുക്കെല്ലാം മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ്. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ പിന്നിൽ വളരെ വിചിത്രമായ ഇതെല്ലാം ഈ ഈ അന്താരാഷ്ട്ര ഇടപാടുകൾ നടക്കുമ്പോഴൊക്കെ തന്നെ പ്രത്യേകിച്ച് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ വലിയ തോതിലുള്ള ദുരൂഹതകൾ ഇത് ബന്ധപ്പെട്ട് ഒരുപാട് ക്രമക്കേടുകൾ നമ്മൾ അറിയാറുള്ളതാണ്. ഇവരുടെയൊക്കെ ഈ നേതാക്കന്മാരുടെയൊക്കെ മക്കളുടെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെയൊക്കെ വിദേശത്ത് സമ്പാദ്യങ്ങളുണ്ട്, നിക്ഷേപങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ പലപ്പോഴും വാർത്തകൾ പുറത്തു വരുമ്പോഴൊക്കെ തന്നെ ഇത് ഈ ഈ ഒരു കാനഡ കാനഡയിൽ എപ്പോഴും പണ്ട് ഇലക്ട്രിസിറ്റി വകുപ്പിൻ്റെ കാനഡ ബന്ധം, അത് ആര് മന്ത്രിയായിരുന്നാലും കാനഡയായിട്ട് അങ്ങനെ ഒരു ബന്ധം പണ്ടുണ്ടായിരുന്നു.
ഈ ലാവ്ലിൻ കമ്പനിയുമായിട്ട് അവരുടെ ഓഹരികൾ വാങ്ങിയിരിക്കുന്ന ഒരു കമ്പനിയാണ് കാനഡ.
ഈ കമ്പനിയാണ്, ആ സബ്സിഡറി കമ്പനിയാണ് ഇപ്പോൾ ഇതിലെ ഈ നമ്മുടെ ഈ ബോണ്ട് വാങ്ങിച്ചിരിക്കുന്നത്. അവിടെയാണ് സംശയം.
അപ്പൊ ഈ അധികമായി കൊടു ഇത്രയും കോടി രൂപ, ആയിരത്തിലധികം കോടി രൂപ പലിശ കൊടുത്തു, ഇത് ആർക്ക് ഉപകാരപ്പെട്ടു?
ആ ആ ആ അതാണ് ഈ പലിശ എങ്ങോട്ട് പോയി എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്.
ഇതിന്റെ ഉപയോഗം
ആലോചിച്ച് നോക്ക്, ഒന്നേകാൽ ശതമാനത്തിന് ഉമ്മൻചാണ്ടി ലോണെടുത്ത മെട്രോ ലോണെടുത്ത സ്ഥലത്താണ് ഇവർ ഇത്രയും വലിയൊരു തുകയ്ക്ക്.
മെട്രോ കൊച്ചി.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ എത്ര ഇരട്ടിയാണ് അതൊന്ന് ആലോചിച്ച് നോക്കുക. അത് ആ പണത്തിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോഴേ ആ
അതെ അതെ, എത്രയോ കോടി വായ്പ എടുത്തതിന്റെ നേർ പകുതി അടച്ചിരിക്കുകയാണ്.
അതെ ആലോചിച്ച് നോക്ക്. നമ്മൾ ഇതൊന്നും ബ്ലൈഡ് കമ്പനിയാണെന്ന് നമ്മൾ ചോദിക്കില്ല. ബ്ലൈഡ് കമ്പനി പോലെ ഇങ്ങനെയാണല്ലോ വായ്പ എടുത്തിട്ട് അത് കൃത്യമായിട്ട് നമ്മൾ തിരിച്ചടച്ചു എന്നാണ്. അതിന് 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 ലാഗിങ് ഉണ്ടായിട്ട് ലാപ്സ് ഉണ്ടായിട്ടേ ഇല്ല. നമ്മൾ കൃത്യം ആ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇരുപത്തിനാല് വരെ നമ്മൾ അടച്ചങ്ങ് തീർത്തു.
അതെ അതെ. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കും, നമ്മളിവിടെ ജീവിക്കുന്നു, നമ്മൾ വീടൊക്കെ വെച്ച് താമസിക്കുന്ന ആൾക്കാരെല്ലാവരും ഇവിടെ ഉണ്ട്. ഒരു സമയത്ത് ചിലപ്പോൾ ഈ ഭരണം ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിലേ നമ്മൾ ഈ വീടും പെരയിടവും പിന്നെ കേരളവും ഒക്കെ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പണയപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞാലും വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ അത് ശരിയാണ്. അത് അത് മുനമ്പത്തെ ആളൊക്കെ സംഭവിച്ചില്ല, കാരോടൊക്കെ ചെന്നപ്പോഴാണ് നിങ്ങളെ വക അല്ലെന്ന്.
അതെ അതെ
അത് അതൊരു സത്യമാണ്. അല്ല മാത്രമല്ല നമ്മളിപ്പോൾ ആലോചിച്ച് നോക്കുന്നത് പുതിയ തലമുറ ഇവിടെ താമസിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
അതെ.
അതൊരു സത്യമല്ലേ. ഇവർ ഇത്രയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ഒക്കെ വരുത്തിയെന്ന് പറയാം. എന്ത് ഇൻഫ്രാസ്ട്രക്ചർ ഇരിക്കണം? ഇത് റോഡിൽ കൂടെ നേരെ നേരെ യാത്ര ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ആ സ്വിറ്റ്സർലാൻഡ്, അവിടെ അമേരിക്ക അമേരിക്ക നാളിവിടെ കാണാൻ വന്നിരുന്ന് ഈ റോഡ് കാണാൻ എന്തൊക്കെ പറയാൻ പോയി.
സ്വിറ്റ്സർലൻഡ് എന്നിട്ട്
നമ്മളാരും അമേരിക്ക കണ്ടിട്ടില്ല, നമ്മൾ ദൃശ്യങ്ങളെ കണ്ടിട്ടുള്ളൂ.
പണ്ട് നമ്മൾ പറയും ഈ പട്ടാളക്കാരൊക്കെ റിട്ടയർഡായി വന്നിട്ട് ഇങ്ങനെ ബഡായി അടിക്കുന്ന കാര്യം പറയുന്നത്, അതുപോലെ നമുക്ക് തോന്നിപ്പോലും ഇവർക്കത് ഒരു ഉളുപ്പമില്ല ഇങ്ങനെയൊക്കെ പറയുന്നതിനെ.
ആ ആ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഈ ഇങ്ങനെ കുത്തഴിഞ്ഞ് കുഴിയും കുണ്ടുമായിട്ട് കിടക്കുന്ന റോഡ് കണ്ടിട്ട് ഒരു കുട്ടി പറഞ്ഞു, എന്തു മാറ്റമാണ്.
അത് അമേരിക്ക എന്ന കുട്ടി ഇവിടെ നിന്ന് തൃശ്ശൂർ പാലക്കാട് തൃശ്ശൂർ പാലക്കാട് പോകുന്ന യാത്ര ചെയ്തിട്ടുണ്ടോ റോഡ് മാർഗം?
അതെ അതെ, ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ഭീകരമായ അവസ്ഥയാണ് അവിടുത്തെ റോഡ്. ആത്മഹത്യ മറ്റേ അവിടെ കുതിരാനിലെ തുരങ്കവും ഒക്കെ കടന്ന് നമ്മൾ പോകണം.
അതുവഴി വരാൻ പറ്റില്ല നമുക്ക്.
ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ആ റോഡ്. ഞാൻ പല ഒരുപാട് റോഡ് മാർഗ യാത്രയായിട്ടുള്ളതാണ്. ആ റോഡ് കണ്ടിട്ട് ഈ കുട്ടി അമേരിക്ക വന്ന കുട്ടി അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞാലേ, ഇവർ ഇവരൊക്കെ അമേരിക്ക പോകുന്നവരാണല്ലോ. ഇവർ സ്ഥിരമായി ജലദോഷപ്പനി വന്ന അമേരിക്ക പോകുന്ന ചികിത്സയ്ക്ക് പോകുന്ന ആളാണ് ഇവരൊക്കെ.
ഏറ്റവും കൂടുതൽ. അതുപോലെ ഇപ്പോഴും മുഖ്യമന്ത്രി ഈ ഇ ഡി നോട്ടീസ് വരുമ്പോഴും ആള് ദുബായിലാണ്,
ദുബായിലാണ്. കുറച്ച് സമയം മാത്രമേ പിന്നെ കേരളത്തിൽ നിൽക്കുന്നുള്ളൂ. കൂടുതൽ സമയം അദ്ദേഹം ഗൾഫിൽ.
കേരളത്തിൽ നിൽക്കുകയുള്ളൂ.
ഗൾഫിൽ പ്രവാസികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പ്രവാസികളോട് പണ്ട് പറഞ്ഞിരുന്നു നിങ്ങളിങ്ങി വന്നാൽ ഞാൻ ആറു മാസത്തെ പെൻഷൻ തരാന്നൊക്കെ.
അല്ല, അത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ രസകരമായ കാര്യം കഴിഞ്ഞ ദിവസം കണ്ടില്ല, നമ്മളെ മുൻ മന്ത്രി തോമസ് ഐസക് പറഞ്ഞു ഞാൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല.
ആ ആ ഇങ്ങനെയൊക്കെയാണ്.
അതെ, ഈ നമുക്ക് അദ്ദേഹം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇ ഡി ആണെങ്കിലും ഈ സർക്കാരിൻ്റെ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് പിന്നെ നിയമിച്ച് ഉണ്ടാക്കിയിട്ടുള്ള സ്ഥാപനങ്ങളാണത്.
അതെ, ആ പറയുന്നത് തന്നെ എത്ര വിരു നിയമവിരുദ്ധമാണ്.
അങ്ങനത്തെ ഒരു സ്ഥാ നിയമവിരുദ്ധമാണ്. സത്യപ്രതിജ്ഞ മന്ത്രി സത്യപ്രതിജ്ഞ മനുഷ്യനാണ്, ഭരണഘടന സാക്ഷിയാക്കി. അങ്ങനെയുള്ള ഒരാൾ പറയുകയാണ് ഞാൻ ഇ ഡി വിളിച്ചാൽ പോകില്ല എന്ന് പറഞ്ഞാലേ ഇത് എന്നെ ചുക്കും ചെയ്യൂല എന്നുള്ള ആ ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമാണിത്.
അതവർക്ക് അറിയാമല്ലോ.
അത് അവർക്കറിയാം.
അതാണ് അന്തർധാര, അവിടെയാണ് അന്തർധാരയുള്ളത്,
അതാണ് അന്തർധാര. അന്തർധാര ഈ എന്താ ചില കഥാപാത്രങ്ങളുണ്ടെന്ന് പറയും, ഇതിലേക്ക് അന്തർധാര സൃഷ്ടിക്കുന്ന ആളുണ്ട്, ആളുണ്ടല്ലോ, അവരൊക്കെ ചെയ്തു കൊടുക്കും, അത് അവർക്കറിയാം.
സജീവമാണ്.
അത് എത്ര കൂളായിട്ടാണ് ഞാൻ ഇതിലാക്കണം പത്ത് ദിവസം അദ്ദേഹം വളരെ ചിരിച്ച് തമാശയായിട്ട് പറയണം ഞാൻ പോയൊന്നുമില്ല, ഇതിന് പോകേണ്ട ആവശ്യമില്ല എന്ന്.
ആ അതെ,
അപ്പോൾ അത് ആലോചിക്കണം. തിരിച്ച് നമ്മളാണെങ്കിൽ ഇപ്പോൾ എന്നെ പ്രിയമാണ് ഇ ഡി നോട്ടീസും അയച്ചാൽ ഞാൻ വരാൻ സൗകര്യമില്ല എന്ന് പരസ്യമായിട്ട് സോഷ്യൽ മീഡിയ പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും.
നമുക്ക് പറയാൻ പറ്റില്ല. അല്ല, അതാണ് ഞാൻ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ഈ നമ്മുടെ നാട്ടിൽ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ സ്ഥാപനങ്ങളൊക്കെ ഇതൊക്കെ കൃത്യമായി തന്നെ ഈ ഇ ഡിയിലൊക്കെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അത് സത്യമാണത്, നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല.
അല്ല, അതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വർഷങ്ങളിപ്പം PinarayiVijayan ഭരണത്തിൽ വന്നതിന് ശേഷമാണ് ഏകദേശം പത്ത് വർഷമാവുന്നു. ഇതിനിടയിലാണ് നമ്മുടെ ഈ അന്വേഷണ കേന്ദ്ര അന്വേഷണ ഏജൻസികളെല്ലാം ഇങ്ങനെ നിരനിരയായി വരുന്നത്. നമ്മൾ കണ്ട സ്വർണ്ണക്കടത്ത് കേസ് മുതലൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ,
പക്ഷേ ഇതിനൊന്നും ഒരു റിസൾട്ട് ഇല്ല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ മറ്റേ തൃശ്ശൂരിലെ കുഴൽപ്പണ കേസും അതുവഴി പോയി.
ആ അതെ,
അപ്പോൾ ഒരു പരസ്പര ധാരണ, പരസ്പര സഹകരണ അവസ്ഥയിലങ്ങ് പോവും, ഇങ്ങോട്ടും അങ്ങോട്ടും.
ഇങ്ങോട്ടും അങ്ങോട്ടും.
അതൊരു സത്യമാണ്, അത് നമുക്ക് അത് നിഷേധിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ലക്ഷണം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ തമ്മിൽ അന്തർധാരയില്ല എന്ന് നമ്മൾ പാവം ജനത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ഒരു അവഖ്യാതങ്ങൾ കേൾക്കുന്നുണ്ട്.
പക്ഷെ ഈ ഒരു മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ആരോപണം രമേശ് ചെന്നിത്തല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു ഇന്ന് ആയിരുന്നു.
ഉന്നയിച്ചിരുന്നു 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 രമേശ് ചെന്നിത്തല അന്നേ ഉന്നയിച്ചിരുന്നു ഈ ലാവലിൻ ബന്ധം.
ഇന്നിപ്പോ വി ഡി സതീശന്റെയും സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. രണ്ടുപേരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് വ്യക്തമായിട്ട്. ഈ കനേഡിയൻ കമ്പനിയെ കുറിച്ചും ഇവർ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത് അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കണ്ടേ, എങ്കിലല്ലേ പറ്റുള്ളൂ. പ്രതിപക്ഷത്തിന് ഇതൊക്കെ കൊണ്ടുവരാനേ പറ്റുള്ളൂ, ബാക്കി എന്ത് ചെയ്യാൻ പറ്റും?
അത് ഞാൻ ആലോചിക്കരുത് കാണുമ്പോൾ സപ്പോസ് വി എസ് പ്രതിപക്ഷത്തിരിക്കുകയും അത് കോൺഗ്രസ് സർക്കാർ എങ്ങനെയാണ് ഇതുപോലത്തെ പരിപാടി നടത്തിയത്, വി എസ് കോടതി പോകും.
ആ
ഈ ഇവരെയൊക്കെ അപേക്ഷിച്ച് ഈ മറ്റ് പ്രതിപക്ഷ നേതാക്കന്മാരെ അപേക്ഷിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകത വി എസിൻ്റെ കണ്ടിട്ടുള്ളത്, വി എസ് കോടതി പോകും.
കാരണം വി എസിന് അറിയാം ഇത് ഇവർ അന്തർധാര ഇത് കളിയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് സംഗതി നേരെ ചൊവ്വേ പോകില്ല എന്ന് വി എസിന് അറിയാം.
ഉം, ഉം.
എത്ര കാര്യത്തിൽ വി എസ് കോടതി പോയിട്ടുണ്ട്. വി എസ് കോടതി പോയി. ആർ ബാലകൃഷ്ണപിള്ള പോലും ജയിലിലാവാൻ വി എസ് കോടതി പോയതാണല്ലോ. വി എസ് കോടതി പോകും.
പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഉമ്മൻചാണ്ടി സാറിന്റെ സമയത്താണ് അല്ലേ, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ഒരു ആരോപണം വന്നപ്പോഴത്തേക്കൊക്കെ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും മന്ത്രിമാരെയൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ അതിലൊന്നും ഇടപെട്ടിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ
അതൊക്കെ ജനങ്ങളുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളാണ്,
അല്ല, അതാണ് ഈ പിന്നെ കോൺഗ്രസ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ. ഈ കോടതി എന്തെങ്കിലും പരാമർശം അപ്പം തന്നെ രാജിവെക്കും.
അബദ്ധങ്ങളാണ് സത്യത്തില്. ഒരു അഴിമതി ആരോപണം വന്നാൽ തന്നെ A K Antony sir, അതെ,
K P Vishwa K P K P Viswanathan, ഞാൻ ആന്റണിയൊക്കെ നോക്കിയിരിക്കുകയാണ് എന്തെങ്കിലും കാര്യമാണെന്ന്, ഇവിടെ അപ്പം അങ്ങ് രാജിവെക്കും. കെ കെ പി വിശ്വനാഥൻ രാജിവെച്ചു. സത്യം പറഞ്ഞാൽ അങ്ങനെ കോടതി ഉത്തരവിൽ അങ്ങനെ അദ്ദേഹത്തിന് അത്ര മോശം പരാമർശമില്ലായിരുന്നു, പക്ഷേ രാജിവെച്ചു. ആ സമയം ഇവിടെയാണെങ്കിലോ ഇപ്പുറത്താണെങ്കിലോ ആരെല്ലാം പേരിൽ എത്ര പരാമർശം നടത്തി. ഇതൊന്ന് സജി ചെറിയാനും ഒന്ന് രാജിവെച്ചു, പിന്നെ മൂന്നിലെന്ന് അദ്ദേഹം തിരിച്ച് വീണ്ടും മന്ത്രിയാവുകയും ചെയ്തു.
എന്ത് അതാണ്.
ഭരണഘടനയെ കുറ്റം പറഞ്ഞില്ല,
ജയിലിൽ കിടന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലായി, അവിടെ എന്തെങ്കിലും സംഭവിച്ചു?
ഒന്നും സംഭവിച്ചിട്ടില്ല.
വീണ്ടും കൊണ്ടുവന്ന് സ്ഥാനം കൊടുത്തിരുത്തിയിരിക്കല്ലേ.
അല്ല, അത് എപ്പോഴും അങ്ങനെയാണ്. അവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവർക്കൊരു ധാർമ്മികതയും ഭരണം കിട്ടുമ്പോൾ വേറെ ധാർമ്മികതയാണ്. അത് ഞങ്ങളെ പോലീസ് ഞങ്ങളെ തന്നെ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് പണ്ട് ചോദിച്ചില്ലേ, അതിൻ്റെ വേറെ പതിപ്പാണ്. ഞങ്ങളിതൊക്കെ ചെയ്യും. പക്ഷേ അതിന് സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമ്മളായിട്ട് പ്രതിപക്ഷം ഇവരെ നേരിടാൻ പര്യാപ്തരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ എന്തായാലും മസാല ബോണ്ടിൽ ഒളി ഒളിഞ്ഞിരിക്കുന്ന മസാലകൾ, ദുരൂഹതയുടെ മസാലകൾ പുറത്തു വരട്ടെ.
ദുരൂഹതയുടെ മസാലയാണ് മൊത്തം. നമ്മുടെ നമ്മൾ മസാല കഥകൾ അല്ലെങ്കിൽ എന്നൊക്കെ പറയും, നമ്മൾ മസാല സ്റ്റോറി എന്നൊക്കെ പറയുന്നത് പോലെ മൊത്തം മസാലയാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ഇത്
ഇത് സത്യത്തിൽ ഈ പത്ത് വർഷം കൊണ്ട് ഈ ഒരു മസാല മാത്രമല്ല, മൊത്തത്തിൽ ദുരൂഹതകൾ ഒരുപാട് വരാനുണ്ട്.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അത് ആലോചിച്ച് നോക്ക്, I N D C നേതാവ് പ്രതിയായിട്ടുള്ള കശുവണ്ടി കോർപ്പറേഷൻ തട്ടിപ്പ് കേസിൽ ഈ സർക്കാർ ഈ കോൺഗ്രസ് നേതാവിനെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഹൈക്കോടതി ശക്തമായി ആവശ്യപ്പെട്ടില്ലേ, ഹൈക്കോടതിയുടെ കർശന നിലപാട് വന്നില്ലേ ആർ ചന്ദ്രശേഖരനെതിരെയുള്ള.
ഉം.
അപ്പോൾ ഇതെല്ലാം തന്നെ ഇവരെല്ലാവരും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവർ ഭയങ്കര സഹകരണമാണ്. നമുക്കറിയാം, രണ്ട് ദിവസം കുറച്ച് ഒരു പ്രസ്താവന കിടന്നു, പിന്നെ നമ്മളാരും ഇതിനെക്കുറിച്ച് കേൾക്കില്ല. ഈ ഇതിൻ്റെ കാര്യത്തിൽ, ഈ മസാല ബോണ്ടിൻ്റെ കാര്യത്തിൽ ഇത് തന്നെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളിലൊന്നാണ് ഈ തോമസ് ഐസക്കിൻ്റെ ഈ പ്രഖ്യാപനം, ഞാൻ പോവില്ല എന്ന്. പോവില്ല, അത് സത്യമാണ്.
ആ അതെ അതെ അതെ, അദ്ദേഹത്തിന് ആത്മവിശ്വാസമുണ്ട്, ഇതൊന്നും ഒന്നുമില്ല എന്നുള്ളത്.
ആ ഉണ്ട്. ഇനി ഇനി അവിടെ ചെന്നാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ധൈര്യം കാണുമായിരിക്കും. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ എന്തോ സമൻസ് നേരത്തെ കൊടുത്തെന്നൊക്കെ പറഞ്ഞ് വിവാദം വന്നു.
ഒന്നൊരു അതെ അതെ, മുഖ്യമന്ത്രിയുടെ മകന്
മുഖ്യമന്ത്രിയുടെ മകൾ ചെന്നൈയിലെ ഓഫീസ് എസ് മറ്റേ എസ് എഫ് ഐയുടെ അവിടെ പോയി മൊഴി കൊടുത്തെന്നൊക്കെ പറഞ്ഞു.
എസ് എഫ് ഒയുടെ അന്വേഷണം.
ഇതൊന്നും ആർക്കും അറിയില്ലേ എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇത് നമുക്ക് കേട്ട് കേൾവികൾ മാത്രമേ ഉള്ളൂ. എത്രത്തോളം സത്യമാണ് ഇതിൻ്റെ വിഷ്വൽസ് ഒന്നും ഇവരവിടെ പോകുന്നതാരും കണ്ടില്ല, കാരണം ആരും അറിയാറുമില്ല.
അതെ, മുഖ്യം പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ വരുന്ന ഒരു ആരോപണവും അന്വേഷിച്ച് ഏകദേശം ഇവര് എല്ലാവരും പ്രതികളാണ്, അല്ലെങ്കിൽ പിന്നെ കുറ്റം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊരു അന്തരീക്ഷത്തിലൊരു പുകമറയൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കും.
അതാണ് അതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം.
പക്ഷെ അത് അതുപോലെ അങ്ങ് മാഞ്ഞു പോകും.
അത്രേ ഉള്ളൂ. അതങ്ങനെയാണ് എപ്പോഴും. അത് അതിനെ എന്താണ് കൊളുത്തി പിടിക്കാൻ അല്ലെങ്കിൽ അതിനെ കത്തിച്ച് വയ്ക്കാൻ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിന് പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ ധൈര്യത്തിൽ തന്നെയാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇ ഡി വന്നാൽ ഞങ്ങൾ അന്വേഷണത്തിന് ഞങ്ങളങ്ങോട്ട് പോകില്ല എന്ന് പറയുന്നതൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഇതിൻ്റെ ഒരു ധൈര്യത്തിൽ തന്നെ. ഞങ്ങൾ അന്തർധാരയുണ്ട്, നിങ്ങൾക്ക് അറിഞ്ഞുണ്ടെങ്കിൽ മനസ്സിലായിക്കോ, ഞങ്ങൾക്ക് തമ്മിൽ അന്തർധാരയുണ്ട്. അത് ഇതൊക്കെ ഒരു ചുമ്മാ ഒരു തമാശയാണ്, വെറുതെ ഒന്ന് ഞങ്ങളെ വിളിക്കും, ഞങ്ങളാരും അങ്ങോട്ട് പോകില്ല, പ്രശ്നം തീർന്നു. അത് ആലോചിച്ച് നോക്കാം നമ്മൾ. ആ ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ആൾ ധൈര്യമായിട്ട് പറയണം ഞാൻ പോകില്ല എന്ന് പറയുമ്പോൾ അത് നമുക്ക് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെയും കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ നിലപാടും അത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പോകില്ല എന്ന് പറയുമ്പോഴേ എന്നാൽ മറ്റവർ പോകുമെന്ന് പറയുന്നില്ലല്ലോ, ആരും പോകില്ല എന്നുള്ളത് തന്നെയാണ് തോമസ് ഐസക് പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം അദ്ദേഹം സി പി എമ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം പാർട്ടി നിലപാട് അതാണെന്നാണ്. ഇ ഡി വിളിക്ക് ഞങ്ങൾക്ക് പോകാൻ സൗകര്യമില്ല, അത് തന്നെയാണ് രീതി. അപ്പോൾ അതുകൊണ്ട് ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വല്ല അത്ഭുതങ്ങളും സംഭവിക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. എന്നാൽ അങ്ങനെ അങ്ങനെ കരുതാമോ?
അറിയില്ല, ഉണ്ടാവാൻ വഴിയില്ല. കാരണം ഇവര് തമ്മിൽ ടോം ആൻഡ് ജെറി എന്ന് പറയുന്നത് ഭായ് ഭായ് ആണ് ഇത് എപ്പോഴും സംഭവിക്കുന്നത്.
ആ അത്തരം കാര്യങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ അവർ തമ്മിൽ വലിയ ചങ്ങാതിമാരാണ്.
അത്രേ ഉള്ളൂ. ആ ഒരു ടോം ആൻഡ് ജെറി ആയിട്ട് കണ്ടാൽ മതി.
ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പരസ്പരം സഹായിച്ച് നിൽക്കുന്നതാണ് അവർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക് നല്ലത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ പോവുകയുള്ളൂ.
അതിപ്പോ ഈ നാല്പത്തിയൊന്ന് തവണ മാറ്റിവെച്ച ലാവ്ലിൻ കേസിൽ ഈ മസാലകൾ എത്രമാത്രം പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
എല്ലാവരും കേസ് അത് അത് ഇനി നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
നമസ്കാരം.